നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇനിയും കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കണമെന്നാണ് karnataka congress ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ എല്ലാ സമുദായങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഈ ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നതിന് പിന്നിൽ dksivakumarിന് യാതൊരുവിധ പങ്കുമില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഇതിൽ എതിർപ്പുണ്ടാകാനേ സാധ്യതയുള്ളൂ. അപ്പോഴാണ് മറ്റ് മന്ത്രിമാരും MLA-മാരും ഒരുമിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ശബ്ദമായി പറഞ്ഞിരിക്കുന്നത് പിന്തുണ ലഭിക്കാനായി ഇനിയും 3 ഉപമുഖ്യമന്ത്രിമാരെ കൂടി നിയമിക്കണമെന്ന്. AICC നേതൃത്വത്തോടാണ് ഇത് ആവശ്യപ്പെടാനായി ഒരു വിഭാഗം മന്ത്രിമാർ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. Karnataka PCC president കൂടിയായിട്ടുള്ള dksivakumarാണ് സിദ്ധരാമയ്യ സർക്കാരിലെ ഏക ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതിൽ തന്നെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ആദ്യം നിലനിന്നിരുന്നു. നമുക്കറിയാവുന്നതാണ് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയിട്ടുള്ള അടിപിടിയും പിന്നീട് പരിഹാര ചർച്ചകളുമൊക്കെ. എന്നാൽ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായി ഒരാൾ മാത്രം പോരാ, പകരം ഇനിയും 3 പേർ കൂടി വേണം. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പല സമുദായങ്ങളിൽ നിന്നായിട്ട് തന്നെ വേണമെന്നുള്ളതാണ്. ലിംഗായത്ത്, ദളിത്, ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നായിരിക്കണം 3 ഉപമുഖ്യമന്ത്രിമാരെ കൂടി നിയമിക്കേണ്ടത്. ഈ ആവശ്യമാണ് കോൺഗ്രസിൽ ശക്തമാകുന്നത്. പ്രധാനമായും മന്ത്രിമാരായ Satish Jarkiholi, doctor G Parameshwara, HC Mahadevappa, KH Muniyappa, Dinesh Gundu Rao, KN Rajanna എന്നിവരാണ് ഇതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത്, ഇത് ശക്തമായി മുന്നോട്ട് ഉന്നയിക്കുന്നത്. ഇതിനുവേണ്ടി AICC general secretary Randeep Singh സുർജേവാലയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് KN Rajanna മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി നോക്കിക്കാണേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. ഒപ്പം കോൺഗ്രസിൻ്റെ സാധ്യതകൾ ഇത് വർദ്ധിപ്പിക്കുമെന്നും സതീഷ് ജാർക്കിഹോളി പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ദേശീയ നേതൃത്വം അന്തിമ തീരുമാനമെടുക്കും, അല്ലാതെ നമുക്കാർക്കും തന്നെ ഇതിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണ് നിലവിലെ ഉപമുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള PCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള dksivakumar പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ചില കോൺഗ്രസ് MLA-മാർ ഉൾപ്പെടെ സമാനമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് പരസ്യ പ്രസ്താവനകൾ ഒരു കാരണവശാലും നടത്തരുത്, അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് AICC തന്നെ കർശന നിർദ്ദേശവും നൽകിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് കർണാടക സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു പ്രത്യേക പൂജ നടത്താനാണ്. അങ്ങനെ ഒരു ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഉത്തരവ് കർണാടക ദേവസ്വം മന്ത്രി രാമലിംഗ റെഡ്ഡി പുറത്തിറക്കി കഴിഞ്ഞു. രാമക്ഷേത്രത്തിൽ ഈ മാസം 22-ാം തീയതി നടക്കുന്ന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണമോ വേണ്ടയോ, ബഹിഷ്കരിക്കണമോ പങ്കുചേരണമോ എന്ന ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു, രാഹുൽ ഗാന്ധിയെ പോലും ഞെട്ടിച്ച് കാണും സർക്കാർ ഇറക്കിയിരിക്കുന്ന ഈ പുതിയ ഉത്തരവ്. ജനുവരി 22-ന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം തന്നെ പകൽ 12:29 മുതൽ 12:32 വരെയുള്ള സമയം ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടത്തണമെന്ന് പ്രത്യേകമായി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾക്ക് മാത്രമേ ഈ ഉത്തരവ് ബാധകമാകൂ. പക്ഷേ വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ കർണാടകയിലെ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ വിപുലമായ പരിപാടികൾ അന്ന് നടത്താനായി തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. രാമക്ഷേത്രത്തിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിലും വിവിധ സംസ്ഥാനങ്ങളിലുമൊക്കെ കോൺഗ്രസിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. വലിയ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഒരു ഭാഗം നേതാക്കളും മുൻ മുഖ്യമന്ത്രിമാരുമൊക്കെ ഇതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കേരളത്തിലടക്കമുള്ള നിരവധി ആളുകൾ പറയുന്നത്, നേതാക്കന്മാർ പറയുന്നത് ഒരു കാരണവശാലും ഇതിൽ സംവദിക്കരുത് എന്നാണ്. ഉത്തരേന്ത്യയിലെ സ്ഥിതിയൊക്കെ തന്നെ വളരെ വിഭിന്നമാണ്. നിലവിലെ സ്ഥിതി ഒന്നും തന്നെയല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഇതിലെന്ത് തീരുമാനമെടുക്കണമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്.